വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ പ്രിയം നിറഞ്ഞ ഈ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മദ്രസ അധ്യാപകരെ, അധ്യാപികമാരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല വഹ്യ് എന്ന വലിയ ഒരു മാധ്യമത്തിലൂടെ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുത്ത ദീൻ, അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്ന ദൗത്യം ഏറ്റെടുത്ത ആളുകളാണല്ലോ നമ്മളെല്ലാവരും. ദീൻ പഠിപ്പിക്കുക, മതം പഠിപ്പിക്കുക, ദീൻ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ഈ ലോകത്ത് മറ്റേതൊക്കെ സംവിധാനങ്ങളിലൂടെ അറിവുകളും വിവരങ്ങളും കൈമാറ്റം ചെയ്യാൻ നമുക്ക് പല ഉപാധികളും മാധ്യമങ്ങളും ഉണ്ടെങ്കിലും ദീൻ കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് അതിൻ്റെ ചങ്ങലക്കണ്ണികൾക്ക് അതിൻ്റേതായ സവിശേഷതയുണ്ടാകണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നിർബന്ധ ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് ലോകത്ത് വിജ്ഞാന കൈമാറ്റങ്ങളിൽ നിന്ന് ഒരാൾക്കും, ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ബുദ്ധിക്കോ ഏതെങ്കിലും സംവിധാനങ്ങൾക്കോ കുറ്റമറ്റ പ്രക്രിയകൾക്കോ എന്തൊക്കെ മനുഷ്യൻ രൂപപ്പെടുത്തിയാലും വഹ്യ് എന്ന മാധ്യമത്തിലൂടെ ലഭിക്കുന്ന അറിവിന് അതിൻ്റേതായ സവിശേഷതയുള്ളത് അത് മറ്റേതൊരാൾക്കും നേടിയെടുക്കാൻ ഈ മാധ്യമങ്ങൾ ഉപയോഗിച്ചല്ലാതെ കഴിയാത്തതും. ലോകത്ത് പല മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും തങ്ങളുടേതായ മതപഠനത്തെയും മതത്തിൻ്റെ വിവരങ്ങളെയും അറിവുകളെയും പലതരത്തിലുള്ള സ്രോതസ്സുകളിലൂടെ നേടിയെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കായികമായ ഏതെങ്കിലും അഭ്യാസ മുറകളിലൂടെ, യോഗ അഭ്യാസങ്ങളിലൂടെ, തപസ്സിലൂടെ നമുക്ക് അറിവുകൾ ലഭിക്കും എന്ന് വിശ്വസിക്കുന്ന ജനങ്ങൾ ലോകത്തുണ്ട്. അങ്ങനെ പല മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോഴും അള്ളാഹുവിൻ്റെ ദീൻ ഈ ലോകത്ത് പ്രചരിക്കണമെങ്കിൽ, ആ അറിവ് ദീൻ പഠിക്കണമെങ്കിൽ, അറിയണമെങ്കിൽ, അത് ജനങ്ങൾക്ക് എത്തണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത വഴി വളരെ സവിശേഷതയാർന്നതാണ്. അതിൻ്റെ ഓരോ ചങ്ങല കണ്ണുകളും അതുകൊണ്ട് തന്നെ ആ സവിശേഷതയുടെ അംശങ്ങൾ ഉൾക്കൊള്ളുന്നതുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യം ദീൻ പഠിക്കുക, പഠിപ്പിക്കുക, പകർന്നു കൊടുക്കുക എന്നത് സാധാരണ ഒരു വിവരം, ഒരു ഇൻഫർമേഷൻ, ഒരു നോളജ് അത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുക, കേവലം അത് കൈമാറ്റം ചെയ്യുക എന്നതിൽ മാത്രം പരിമിതമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ വിവരങ്ങളിങ്ങനെ കൈമാറ്റം ചെയ്യുക, ഡേറ്റകൾ കുറേ ലോകത്തിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക, അങ്ങനെ മനുഷ്യന്മാരിലേക്ക് ആ ഡേറ്റകൾ അവൈലബിൾ ആക്കുക എന്നതല്ല ദീൻ പഠിക്കുക, പഠിപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ്റെ സംവിധാനങ്ങൾ വികസിക്കുമ്പോൾ മനുഷ്യൻ ഡേറ്റകളും ഇൻഫർമേഷനുകളും സ്റ്റോർ ചെയ്യാനുള്ള പല ഉപാധികളും പുതുതായി ഉണ്ടാക്കപ്പെടുമ്പോൾ, അത് ലോകത്ത് അവൈലബിൾ ആകുമ്പോൾ മനുഷ്യൻ കൂടുതൽ ദീനി ബോധമുള്ളവനും ദീൻ കാര്യങ്ങളിൽ കൂടുതൽ ആഭിമുഖ്യമുള്ളവനുമായി മാറേണ്ടിയിരുന്നു.
അപ്പോൾ നമ്മുടെ തലച്ചോറിനുള്ളിൽ, നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ഒരുപാട് അറിവുകൾ സ്റ്റോർ ചെയ്ത് വെച്ചു എന്നതുകൊണ്ട് ദീനി പഠനം സാധ്യമാകുന്നില്ല എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ദീൻ പഠിപ്പിക്കുക, അതിലെ മുൻഗാമികളുടെ ശൈലികൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശൈലികൾ അന്വേഷിക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് വാക്കുകളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ദീൻ എങ്ങനെ സ്വാംശീകരിക്കുക എന്നത് മനസ്സിലാക്കാനാണ് നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അതിസൂക്ഷ്മ ചലനങ്ങൾ ഒരു നിഴൽ പോലെ നടന്ന് ഒപ്പിയെടുത്ത് അത് പിൽക്കാലക്കാർക്ക് പകർന്നു കൊടുത്ത അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബിമാർ ഈ ദീൻ സ്വാംശീകരിക്കുക എന്ന പ്രക്രിയയെ കൃത്യമായി മനസ്സിലാക്കിയ ആളുകളായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമുക്ക് പരിചിതമാണല്ലോ. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ സമാനമായ ഒരു സംഭവം, ഇതിന് ഉദാഹരണമായി നമുക്ക് ഉദ്ധരിക്കാൻ കഴിയുന്ന സംഭവം നമുക്ക് കാണാൻ കഴിയും. എങ്ങനെയാണ് സ്വഹാബിമാർ ദീൻ പഠിച്ചത് എന്ന്. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത്തഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാതമൻ മിൻ ദഹബിൻ. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സ്വർണം കൊണ്ടൊരു മോതിരം ധരിച്ചു, സ്വർണം നിഷിദ്ധമാകുന്നതിന് മുൻപ്. ഫത്തഖദ അന്നാസു ഖവാതീമ മിൻ ദഹബിൻ. അപ്പോൾ ജനങ്ങളും സ്വർണം കൊണ്ട് മോതിരം ധരിക്കാൻ ആരംഭിച്ചു. സുമ്മ നബദഹു നബി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അത് ഉപേക്ഷിച്ചു. ഇന്നി ലൻ അൽബസഹു അബദൻ, ഇനി ഒരിക്കലും സ്വർണം ധരിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഹദീസിൻ്റെ ബാക്കി നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഫനബദ അന്നാസു ഖവാതീമഹും, ആ ജനങ്ങളും ആ സ്വർണ്ണമോതിരം ഉപേക്ഷിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറയുന്നു, അത് അതേപടി സമൂഹത്തിൽ നടപ്പാവുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു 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 അനുവാദം കൊടുക്കുന്നു, അത് സമൂഹത്തിൽ അതേപടി നടപ്പാകുന്നു, അത് എത്ര കൈപ്പേറിയതാണെങ്കിലും. ഇങ്ങനെ ഇസ്ലാമിലെ അടിസ്ഥാന കാര്യങ്ങൾ മുതൽ അനുഷ്ഠാനങ്ങൾ മുതൽ ഇബാദത്തുകൾ മുതൽ എല്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് കണ്ടും കേട്ടും അനുഭവിച്ചറിഞ്ഞും പ്രവാചകൻ്റെ ഒരു വാക്കിൽ നിന്നും നോക്കിൽ നിന്നും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തും സ്വഹാബിമാർ ഈ ദീൻ എന്ന ഈ ലോകത്തെ മാനവരാശിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ച ഈ ദീനിനെ, ഇസ്ലാമിനെ അവർ സ്വാംശീകരിച്ചെടുത്തു. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടു അങ്ങനെ നിങ്ങൾ നിസ്കരിക്കണം എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദപ്രയോഗത്തിന് പിന്നിൽ നിസ്കാരത്തിന് വേണ്ടി ആളുകൾ നടത്തുന്ന അതിദീർഘമായ പ്രഭാഷണങ്ങളോ അല്ലെങ്കിൽ സെമിനാറുകളോ അല്ല എന്നും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നത് സ്വാംശീകരിച്ചെടുക്കാൻ പ്രവാചകനെ അതുപോലെ പിന്തുടർന്ന് തങ്ങളുടെ വാക്കും നോക്കുമൊക്കെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേപടി പിൻപറ്റി ജീവിക്കുക എന്ന ഉദ്ദേശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ നിന്ന് പകർന്നു കൊടുത്തത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥാപിച്ച ഈ ലോകത്തെ ഏറ്റവും അതിവിശിഷ്ടമായ പാഠശാലയിൽ നിന്ന് ഇറങ്ങിയ ആളുകൾ വലിയ ബിരുദങ്ങളുടെ അകമ്പടികളുള്ള ആളുകളായിരുന്നില്ല. വലിയ ബിരുദധാരികളോ അല്ലെങ്കിൽ ഏതെങ്കിലും അക്ഷരങ്ങൾ തങ്ങളുടെ പേരുകൾക്ക് പിന്നിൽ കൊത്തിവെച്ചവരോ ആയി മാറാത്തത് അതുകൊണ്ടായിരുന്നു. നേരെ മറിച്ച് ഒരു സമൂഹം അപ്പാടെ പരിവർത്തിതമാകുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ അനുവാദങ്ങളും ചലനങ്ങളും പോലും ഒരു സമൂഹത്തിൽ അതേപടി നടപ്പാകുന്ന ദീൻ ആ നിലക്കെല്ലാം ആളുകളുടെ ഹൃദയങ്ങളിലും കർമ്മങ്ങളിലുമൊക്കെ പ്രതിഫലിക്കുന്ന ദീനുൽ ഇസ്ലാം എന്നത് അങ്ങനെ സ്വാംശീകരിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറിയത് അതുകൊണ്ടാണ്. എത്രയോ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നടന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, അദ്ദേഹം ഒരിക്കൽ പ്രവാചകനോടൊപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ പ്രവാചകന് ചുരക്ക ഇഷ്ടമാണെന്ന് കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് കഴിക്കുന്നു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പിന്നീട് ചരിത്രത്തിൽ ചേർത്ത് വെച്ചു, ഫലം യസലിൽ ഖർഉ യുഅ്ജിബുനി മുൻദു റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുഅ്ജിബു. പ്രവാചകൻ അന്ന് എന്ന് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കണ്ടു, അന്ന് മുതൽ അത് എൻ്റെയും പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട ഭക്ഷണമായി മാറി. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഖുബ്സ് ഭക്ഷണം കഴിക്കുമ്പോൾ, റൊട്ടി കഴിക്കുമ്പോൾ കറിയായി വേറൊന്നുമില്ല, സുർക്ക മാത്രമാണുള്ളതെന്ന് പറഞ്ഞപ്പോൾ എത്ര നല്ല കറിയാണ് സുർക്ക എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം കേട്ട ജാബിർ റളിയല്ലാഹു അൻഹു പിന്നീട് പറയുന്നു, ഫമാ സിൽതു ഉഹിബ്ബുൽ ഖല്ല മുൻദു സമിഅതുഹാ മിൻ നബിയില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്ന് കണ്ടു അന്ന് മുതൽ ഖല്ല് സുർക്ക എൻ്റെയും ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമായി മാറി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിലിരുന്ന് പാത്രത്തിങ്ങനെ ഇങ്ങനെ കൈയിട്ട് വാരി കഴിച്ചുകൊണ്ടിരുന്ന ഉമർ ഇബ്നു സലമ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയായിരുന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചെറിയ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്തു ഭക്ഷണം കഴിക്കേണ്ട മര്യാദകൾ. യാ ഗുലാം സമ്മില്ലാ കുൽ ബിയമീനിക് വകുൽ മിമ്മാ യലീക്. ആ അധ്യാപനങ്ങൾ പറഞ്ഞു. ഉമർ ഇബ്നു സലമ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ അവസാനം ചേർത്ത് വെച്ചു, ഫമാ സാലത് തുഅമതി ബഅദു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഈ ഭക്ഷണ രീതിയല്ലാതെ ഞാൻ പിന്തുടർന്നിട്ടില്ല. അന്ന് മുതൽ ഞാൻ ഇതാണ് പിന്തുടർന്ന് പോന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ആധുനികമായ മനുഷ്യൻ്റെ പഠനരംഗത്തും അതുപോലെ തന്നെ അധ്യാപന രംഗത്തുമുള്ള പലതരത്തിലുള്ള അപ്രോച്ചുകളെയും സ്ട്രാറ്റജികളെയും കുറിച്ച് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാലത്തിരുന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ ആളുകൾ എങ്ങനെ സ്വാംശീകരിച്ചെടുത്തു എന്നതിനുള്ള ഉദാഹരണങ്ങളാണ് നമ്മളിവിടെ കേട്ടു മനസ്സിലാക്കിയത്. അത് ഇങ്ങനെ ആ ചങ്ങല കണ്ണികളിലൂടെ ഇങ്ങനെ പിന്തുടർന്ന് വന്ന് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാരൊക്കെയും തലമുതിർന്ന പണ്ഡിതന്മാരൊക്കെയും ദീന് പഠിപ്പിച്ചു കൊടുക്കുന്നിടത്തും ദീൻ എങ്ങനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം എന്നിടത്തും പഠിപ്പിക്കുന്നിടത്ത് ഇതേ ശൈലിയും രീതിയും ആവർത്തിച്ചു പഠിപ്പിച്ചതും സ്വന്തം ജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ചതും നമുക്ക് കാണാൻ കഴിയും. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഇരുപത്തി ഒൻപതിനായിരത്തിൽ പരം ഹദീസുകൾ ഉൾക്കൊള്ളുന്ന മുസ്നദ് അഹ്മദ് എന്ന വിഖ്യാത ഹദീസ് ക്രോഡീകരി ക്രോഡീകരിച്ച ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും, ലാ അഅലമു സുന്നതൻ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ അമിൽതു ബിഹാ വലൗ മറത്തൻ വാഹിദ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു കാര്യം ഞാൻ അറിഞ്ഞിട്ട് ഒരു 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 സുന്നത്ത് ഞാൻ മനസ്സിലാക്കിയിട്ട് ഒരു ചര്യ എനിക്ക് എത്തിയിട്ട് ഇല്ല അമിൽതു ബിഹാ വലൗ മറത്തൻ വാഹിദ, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചുരുങ്ങിയത് അത് പ്രാവർത്തികമാക്കാതെ ഞാൻ ഇരുന്നിട്ടില്ല. ഇല്ല സുന്നത്തൽ ഇഖ്തിബാഇ ഫിൽ ഗാരി സലാസൻ, മൂന്ന് ദിവസം ഹിജ്റ പോകുമ്പോൾ സൗർ ഗുഹയിൽ മൂന്ന് ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒളിച്ചു താമസിച്ചല്ലോ, അതൊഴിച്ച് അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഭരണകൂടത്തിൻ്റെ കരാളഹസ്തങ്ങളിൽ അകപ്പെട്ട് മുഅ്തസിലിയത്തിൻ്റെ ഫിത്നയുണ്ടാകുന്ന സമയത്ത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പരീക്ഷണ സമയത്ത് അദ്ദേഹം പറയുന്നു, അന്ന് എനിക്ക് അതിനുമുള്ള അവസരം കിട്ടി, ഫഹമിത്തുല്ലാഹ തആല, അങ്ങനെ ഞാൻ അതും പ്രാവർത്തികമാക്കി. സ്വന്തം ജീവിതത്തിൽ വന്നു കിട്ടിയതൊക്കെയും തങ്ങളുടെ കർമ്മങ്ങളിലൂടെയും തങ്ങളുടെ എല്ലാ മേഖലകളിലും പ്രതിഫലിപ്പിക്കാനുള്ള ദീൻ അങ്ങനെ സ്വാംശീകരിച്ചെടുത്ത് അങ്ങനെ തന്നെ പകർന്നു കൊടുക്കാനുള്ള ശേഷി, അത് ഖേദകരെന്ന് ഖേദകരമെന്ന് പറയട്ടെ, ഞാനും നിങ്ങളും ജീവിക്കുന്ന സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും വലിയ ഗുണമാണ്. അതോടൊപ്പം അറിവ് പഠിക്കുന്ന ആളുകൾക്കുണ്ടാകേണ്ട മുൻഗാമികൾ അറിവിനെ സ്വീകരിച്ചപ്പോൾ എങ്ങനെയാണ് അറിവിനെ നമ്മൾ നേരത്തെ വിശദീകരിച്ചതുപോലെ ചില വിവരങ്ങളായോ ചില വെറും ചില ഡാറ്റകളായോ മാത്രമാണോ അറിവിനെ കണ്ടതും മനസ്സിലാക്കിയതും എന്നത് വളരെ സുപ്രധാനമായി നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. ഒരക്ഷരം നമ്മൾ പഠിപ്പിക്കുന്നു, ഒരു വാക്ക് നമ്മൾ പഠിപ്പിക്കുന്നു, ഒരു സെൻറ്റൻസ് അതേപടി പകർന്നു കൊടുക്കുന്നു, ഒരു ആയത്തോ ഒരു ഹദീസോ ഏതെങ്കിലും ഇസ്ലാമിക ഫിഖ്ഹിലെ ഒരു മസ്അലയോ നമ്മൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുന്നു. കേവലം ഒരു പകർന്നു കൊടുക്കൽ, ആത്മാവിൻ്റെ അകമ്പടിയില്ലാത്ത വെറും യാന്ത്രികമായ ചില പകർന്നു കൊടുക്കലുകൾ മാത്രമാണ് നമുക്കവിടെ ഉണ്ടാകുന്നതെങ്കിൽ അത് മുൻഗാമികളുടെ സമീപനമല്ല എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ തിരുമുഖത്ത് നിന്ന് ഹദീസുകൾ പഠിച്ച വിശുദ്ധ ഖുർആനിക വചനങ്ങൾ കേട്ടു മനസ്സിലാക്കിയ സ്വഹാബിമാരുടെ ദീൻ സ്വാംശീകരിക്കുന്ന ശൈലിയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമതായി വേണ്ടത് അദബാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അറിവിനു മുൻപ് നമുക്കുണ്ടാകേണ്ടതും മരണം വരെ ഒരു വിദ്യാർത്ഥിയായി ജീവിക്കേണ്ട നമുക്കുണ്ടാകേണ്ടതും ഒന്നാമതായി അദബാണ്. ഇമാം സുഫിയാൻ ഉസ്സൗരി റഹ്മത്തുള്ളാഹി അലൈഹി, വിഖ്യാതനായ തബഉ താബിഈ പണ്ഡിതൻ, അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും, ഇരുപത് വർഷത്തോളം അദബ് പഠിക്കാനായും അദബുള്ള പണ്ഡിതന്മാരുടെ ഗുരുമുഖത്ത് നിന്ന് അവരിൽ നിന്ന് അവരുടെ സ്വഭാവങ്ങളെയും ഗുണങ്ങളെയും അവരുടെ നയനിലപാടുകളെയും ഒക്കെ കണ്ടു മനസ്സിലാക്കി അവരിൽ നിന്ന് അദബ് എന്ന വലിയ ഗുണം സിദ്ധിക്കാനും അത് മനസ്സിലാക്കിയെടുക്കാനും ശ്രമിച്ചതിന് ശേഷമായിരുന്നു നമ്മുടെ മുൻഗാമികൾ അറിവ് പഠിച്ചിരുന്നത് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. വിഖ്യാത ഹദീസ് പണ്ഡിതൻ അബ്ദുല്ലാഹി ബിൻ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, കാനൂ യത്ലുബൂനൽ അദബ് സുമ്മൽ ഇൽം. ആദ്യം അവർ സ്വാംശീകരിക്കാൻ ശ്രമിച്ചിരുന്നത് മര്യാദകളായിരുന്നു, അദബായിരുന്നു. പിന്നെയായിരുന്നു അവർ അറിവ് സ്വാംശീകരിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ മുഅദ്ദിബീങ്ങൾ എന്ന പേരിലുള്ള പണ്ഡിതന്മാരെ തന്നെ നമുക്ക് പ്രത്യേകം കാണാൻ കഴിയും. സ്വന്തം ശിഷ്യന്മാരെ ആ നിലക്ക് വളർത്തിയെടുത്ത ആളുകൾ.
പ്രസിദ്ധ താബിഈ പണ്ഡിതനായിരുന്ന ഇമാം ദഹാഖ് ഇബ്നു മുസാഹിം റഹ്മത്തുള്ളാഹി അലൈഹി അറിവിൻ്റെ തൻ്റെ മുൻഗണനാ ക്രമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. ഒരു മനുഷ്യൻ അറിവ് നേടുന്നതിന് മുമ്പ് ആദ്യം വേണ്ടത് അദബ് ഉള്ളതുപോലെ തന്നെ ആദ്യം അവൻ ശ്രദ്ധിക്കേണ്ടത് അസ്വംത്, നിശബ്ദനായിരിക്കാൻ പഠിക്കുകയാണ്. നിശബ്ദനായിരിക്കാൻ പഠിക്കുകയാണ്. എല്ലാവിധ അറിവും നേടിയ വലിയ വിജിഗീഷുവാണ് താനെന്ന് അഹങ്കരിച്ചിരിക്കുകയല്ല, നിശബ്ദനാകാൻ പഠിക്കണം. പിന്നെ ഇസ്തിമാഉ, പിന്നെ കേൾക്കാൻ പഠിക്കണം, ശ്രദ്ധിച്ച് കേൾക്കാൻ പഠിക്കണം, കേൾക്കുന്നത് ഹൃദയത്തിൽ ഉറപ്പിക്കാൻ പഠിക്കണം. സുമ്മൽ ആമലു ബിഹ്, പിന്നീട് അത് തൻ്റെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കാൻ അവന് സാധിക്കണം. സുമ്മ നശ്റുഹു വ തഅലീമു, പിന്നെയാണ് ഇത് പകർന്നു കൊടുക്കുന്നതിനെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുക്കുന്നതിനെക്കുറിച്ചും അവൻ ആലോചിക്കേണ്ടതും അവൻ ചിന്തിക്കേണ്ടതും. അതുപോലെ തന്നെ ദീനി പഠനത്തിൻ്റെ, ദീൻ സ്വാംശീകരിക്കുന്നതിൻ്റെ ഏറ്റവും ഒന്നാമത്തെ പടി, ഏറ്റവും അടിസ്ഥാന പടിയായി മുൻഗാമികൾ മനസ്സിലാക്കിയിരുന്ന ഏറ്റവും ഒന്നാമത്തെ അടിസ്ഥാന ബാലപാഠങ്ങളിലൊന്നായി മനസ്സിലാക്കിയിരുന്ന ഒന്നായിരുന്നു വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുക എന്നത്. അത് മുൻഗാമികളുടെ ജീവിതത്തിൽ നമുക്ക് വളരെ സുലഭമായി കാണുന്ന ഒന്നാണ്. ഇമാം ഷാഫിയെ പോലെ, ഇമാം മാലിക്കിനെ പോലെ, അങ്ങനെ തുടങ്ങി അനവധി പണ്ഡിതന്മാർ അവരുടെ ദീനി പഠനത്തിൻ്റെ ചുവടുകൾ, ആദ്യ ചുവടുവയ്പ്പുകൾ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ അക്ഷരങ്ങൾ തങ്ങളുടെ ഹൃദയത്തിൽ കൊത്തിവെച്ചുകൊണ്ടായിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ നിരവധി ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വലിയ പണ്ഡിതനായിരുന്ന ഇമാം ഔസാഇ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുമ്പിൽ ആരെങ്കിലും പഠിക്കാൻ വരികയാണെങ്കിൽ, ദീന് പഠിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു വരികയാണെങ്കിൽ അദ്ദേഹം തിരിച്ചു ചോദിക്കും, യാ ഗുലാം ഖറഅത്തൽ ഖുർആൻ, നീ ഖുർആൻ പഠിച്ചിട്ടുണ്ടോ? ഖുർആൻ ശരിയായി നോക്കി ഓതുക എന്നത് നിനക്ക് അറിയാമോ? അതിൽ എന്തെങ്കിലും നിനക്ക് മനഃപ്പാഠമുണ്ടോ? ഖുർആൻ ഞാൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ മതിയാക്കാതെ അദ്ദേഹം തിരിച്ചു ചോദിക്കും. ഖുർആനിലെ പല പല വചനങ്ങളും ഓതി, വിശിഷ്യ സൂറത്തുൻ നിസായിലെ അനന്തരാവകാശവുമായി ബന്ധപ്പെടുന്ന യൂസീകുമുല്ലാഹു ഫി ഔലാദിക്കും എന്ന ഒരു ഹിഫ്ള് പഠിച്ചൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ആ പ്രയാസമുള്ള ഭാഗം അദ്ദേഹം തിരിച്ചു പരീക്ഷണാർത്ഥം അദ്ദേഹം ചോദിക്കും. എന്നിട്ടത് ഓതി കേൾപ്പിക്കും. കേൾപ്പിച്ചാൽ പിന്നെ അദ്ദേഹം പഠനം തുടർന്നു കൊണ്ടാൽ തുടർന്നു കൊള്ളാൻ പറയും. ഇനി അത് പഠിച്ചിട്ടില്ല, ഖുർആനൊന്നും അറിയില്ല, വലിയ അറിവിൻ്റെ ലോകത്തേക്ക് കടക്കണമെന്നാണ്, വലിയ ദീനി കാര്യങ്ങൾ മറ്റു പല കാര്യങ്ങളും പഠിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ അദ്ദേഹം അവനോട് പറയും, ഇദ്ഹബ് തഅല്ലമിൽ ഖുർആൻ ഖബ്ല അൻ തത്ലുബിൽ ഇൽം. അറിവ് പഠിക്കുന്നതിന് മുൻപ് ആദ്യം നീ ശരിക്കും ഖുർആൻ ഓതി പഠിച്ചിട്ട് വാ. ഖുർആൻ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടതെന്ന് അത് മനഃപ്പാഠമാക്കി ബേസിക് ക്വാളിഫിക്കേഷൻ നേടിയിട്ട് വരൂ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന ശിഷ്യന്മാരെ ഉപദേശിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഇത് അദ്ദേഹത്തിൻ്റെ മജ്മൂഉൽ ഫതാവയിൽ വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും അടിസ്ഥാനമായി ഒന്നാമതായി മുൻഗാമികളുടെ ദീനി പഠനത്തിലേക്കുള്ള ആ കവാടം തുറക്കുന്നതിൻ്റെ ഒന്നാമത്തെ പടി അത് വിശുദ്ധ ഖുർആൻ പഠിച്ചുകൊണ്ടും ഖുർആനിൻ്റെ പാരായണ നിയമങ്ങൾ പഠിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഖുർആൻ ഹിഫ്ളാക്കിക്കൊണ്ടുമായിരുന്നു എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായത്തിൽ ഒന്നാമതായി ഹിഫ്ദുൽ ഖുർആൻ വ അമ്മാ ത്വലബു ഹിഫ്ദുൽ ഖുർആൻ ഫഹുവ മുഖദ്ദമുൻ അലാ കസീരി മിമ്മാ തുസമ്മീഹി നാസു ഇൽമ.
അറിവും എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്ന, ഇൽമായി ജനങ്ങൾ മനസ്സിലാക്കുന്ന അനേകം വിജ്ഞാന ശാഖകളെക്കാൾ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കേണ്ടത് അത് ആദ്യം വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതിലാണ് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ദീനിൽ അടി അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഒന്നാമതായി പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. അതായിരുന്നു മുൻഗാമികളുടെ ശൈലി. വലിയ വലിയ അറിവുകൾ മനസ്സിലാക്കുന്നതിലും ആഴമേറിയ മസ്അലകൾ ചർച്ച ചെയ്യുന്നതിലും വിശുദ്ധ ഖുർആനിലെയോ തിരുഹദീസുകളുടെയോ വ്യാഖ്യാനങ്ങൾ പഠിച്ചു മനസ്സിലാക്കുന്നതിനും മുൻപ് ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന പാഠങ്ങൾ ആദ്യം പഠിക്കുക എന്നതാണ് ഒരു ഒരു ശരിയായ ദീനി പഠനത്തിൻ്റെ ശൈലിയും തുടക്കവും. അത് അധ്യാപകരായിരുന്നാലും വിദ്യാർത്ഥികളായിരുന്നാലും നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം കൂടിയാണ്. വലിയ അറിവുകളുടെ മേഖലയിൽ വിഹരിക്കുന്നു എന്ന് നമ്മളൊരു പക്ഷെ അഹങ്കരിക്കുന്നുണ്ടാകാം. ഒരുപാട് ദീനി മസ്അലകൾ, ഫിഖ്ഹി മസ്അലകൾ അറിയുന്നുണ്ട് എന്ന് നമുക്ക് ഒരു പക്ഷേ അഹംഭാവമുണ്ടായേക്കാം. പക്ഷേ അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ദിക്റുകളും ദുആകളും നമുക്കറിയില്ല എങ്കിൽ നമ്മുടെ ദീനി പഠനത്തിൻ്റെ മുൻഗണനാക്രമത്തിൽ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുമ്പിലേക്ക് ഇബ്നു ഹിബ്ബാൻ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, വിഖ്യാതനായ ഇബ്നു ഹിബ്ബാൻ അല്ല, അദ്ദേഹം വന്ന് ഇമാം അഹമ്മദിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വുദു എടുക്കുമ്പോൾ പലതരത്തിൽ ഉള്ള വെള്ളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വുദു എടുക്കുന്നതിനെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ സംശയം. ഇന്ന വസ്തു കലർന്ന വെള്ളത്തിൽ വുദു എടുക്കാൻ കഴിയുമോ? ഇന്ന വസ്തു കലർന്ന വെള്ളത്തിൽ വുദു എടുക്കാൻ കഴിയുമോ? ഇതൊക്കെ സംശയങ്ങളായി ചോദിച്ച് ഇമാം അഹമ്മദിനോട് ചോദിക്കുമ്പോൾ ഇമാം അഹമ്മദ് തിരിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നെ അദ്ദേഹം പിന്തിരിഞ്ഞു പോകാൻ ഭാവിക്കുമ്പോൾ ഇമാം അഹമ്മദ് അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ പിടിച്ചിട്ട് തിരിച്ചു ചോദിച്ചു, പള്ളിയിൽ കയറുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥന നിനക്ക് എന്താണ് എന്നറിയുമോ? ഐഷ് തഖൂൽ ഇദാ ദഖൽതൽ മസ്ജിദ്, പള്ളിയിലേക്ക് കയറുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് നിനക്കറിയുമോ? അയാൾ ഒന്നും പ്രതിവചിച്ചില്ല, നിശബ്ദനായിരുന്നു. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് എന്ന് നിനക്കറിയുമോ? അയാൾ അതിനും നിശബ്ദനായിരുന്നു. ഇമാം അഹമ്മദ് പറഞ്ഞു, ഇദ്ഹബ് ഫതഅല്ലം ഹാദാ, ആദ്യം പഠിക്കേണ്ടത് അതാണല്ലോ, അടിസ്ഥാന പാഠങ്ങളാണല്ലോ ആദ്യം പഠിക്കേണ്ടത്, അത് പഠിച്ചിട്ട് വരൂ എന്ന് ഇമാം അഹമ്മദ് ആ മനുഷ്യനെ ഉപദേശിക്കുന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുമാത്രമല്ല, ഗ്രന്ഥങ്ങളുടെ കൂമ്പാരങ്ങൾ കൊണ്ട് അറിവുകൾ വിശിഷ്യ ദീന് പഠിക്കാൻ നമുക്ക് സാധിക്കും എന്നത് ഇന്ന് ആളുകളുടെ ഇടയിലുള്ള ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണയാണ്. എന്നാൽ മുൻഗാമികളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഗ്രന്ഥങ്ങളിൽ നിന്നല്ല, ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ പോലും ഒരു ഉസ്താദിൻ്റെ, ഒരു അധ്യാപകൻ്റെ സഹായമില്ലാതെ അറിവിൻ്റെ മേഖലയിലേക്ക് കടന്നാൽ അത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുക എന്നതാണ് ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണയായി ഇവിടെ ഉദ്ധരിക്കാറുള്ള ഒരു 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 വാക്ക്, ഒരു പഴഞ്ചൊല്ല് പോലെ ഉദ്ധരിക്കാറുള്ള, ഒരു പ്രയോഗം പോലെ ഉദ്ധരിക്കാറുള്ള ഒന്ന് നമുക്ക് അറബിയിൽ കാണാൻ കഴിയും. മൻ ദഖല ഫിൽ ഇൽമി വഹ്ദ ഖറജ വഹ്ദ. ഒരാൾ അറിവിൻ്റെ മേഖലയിൽ ഒറ്റയ്ക്കാണ് പ്രവേശിക്കുന്നതെങ്കിൽ, ഒരധ്യാപകൻ്റെ അറിവുള്ള ഒരു ഗുരുവിൻ്റെ പിൻബലമില്ലാതെയാണ് പ്രവേശിക്കുന്നതെങ്കിൽ ഖറജ വഹ്ദ, അവൻ തിരിച്ചും അതിൽ നിന്ന്, ആ മേഖലയിൽ നിന്ന് ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങിപ്പോവുക, ഒരറിവും നേടാതെ ഇറങ്ങിപ്പോവുക എന്നത് തന്നെയായിരിക്കും ഫലം. ഈ അറിവ് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നിടത്ത് മുൻഗാമികളുടെ സമീപനങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ, ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ മുൻഗണനാ ക്രമം പാലിക്കാനും എന്താണോ ആദ്യം പഠിക്കേണ്ടത് അത് പഠിച്ചു മനസ്സിലാക്കാനും അങ്ങനെ തങ്ങൾ നേടിയെടുക്കുന്ന ഓരോ ചെറിയ അറിവായാൽ പോലും അതിനതിൻ്റേതായ മൂല്യം കൽപ്പിക്കാനും അവർക്ക് കഴിഞ്ഞിരുന്നു എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു വലിയ ഗുണവും അതാണ്. ചെറിയ അറിവുകൾക്ക് പോലും മൂല്യം നഷ്ടപ്പെടുന്ന, അത് ചെറുതല്ലേ എന്ന് കരുതി നഷ്ടപ്പെടുന്ന, എവിടെയും എപ്പോഴും നമ്മുടെ മൊബൈൽ ഫോണുകളിൽ വിരൽത്തുമ്പുകളിൽ അവൈലബിൾ ആണല്ലോ എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അത് വിലവെക്കാതെ പോകുന്ന ഒരു അവസ്ഥ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. വളരെ ത്യാഗങ്ങൾ സഹിച്ച് മുൻഗാമികൾ ഇതിലെ ഓരോ ഹദീസിനു വേണ്ടിയും സഹിച്ച ത്യാഗങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇമാം മാലിക് ഇബ്നു അനസ് റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ വീടിൻ്റെ മേൽപ്പുരയുടെ കഴുക്കോൽ ഊരിവിട്ട് പഠിക്കാനുള്ള പണം സമ്പാദിച്ച ചരിത്രം മദ്രസ അധ്യാപകർ എന്ന നിലയ്ക്ക് ഒരുപക്ഷെ നമ്മൾ കേൾക്കുകയും കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹുവിൻ്റെ വീട്ടുപടിക്കൽ ചെന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിതൃവ്യപുത്രൻ ഇബ്നു അബ്ബാസ് സ്വന്തം വിരിപ്പ് തലയിണയാക്കി പുതച്ച് മണൽക്കാറ്റ് വീശുന്ന ആ മദീനയിൽ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹുവിൻ്റെ വീട്ടിന് മുന്നിൽ അദ്ദേഹം ഇറങ്ങി വരുന്നതും കാത്തിരിക്കുമ്പോൾ അൻസാരിയായ പല സ്വഹാബിമാരും ഇബ്നു അബ്ബാസിനെ കളിയാക്കുന്നത് അദ്ദേഹം തന്നെ ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തലമുതിർന്ന സ്വഹാബിമാർ ജീവിച്ചിരിക്കുമ്പോൾ ഇബ്നു അബ്ബാസെ നിന്നോട് ചോദിക്കാനും പഠിക്കാനും ആരാണ് വരിക എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പിന്നീട് അതേ അൻസാരിയായ മനുഷ്യൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് എന്ന് പറയുന്ന വിഖ്യാത പണ്ഡിതൻ, തലമുതിർന്ന ആളുകൾ പോലും പങ്കെടുക്കുന്ന മദീനത്തെ പള്ളിയുടെ സദസ്സിൽ അരികിൽ കൂടി അതേ അൻസാരിയായ മനുഷ്യൻ പിന്നീട് പോയപ്പോൾ അദ്ദേഹം അന്ന് പ്രതിപദിച്ചിട്ടുണ്ട്, ഹാദൽ ഫതാ കാന അഅഖല മിന്നി, എന്നേക്കാൾ കൂടുതൽ ബുദ്ധിയുണ്ടായിരുന്നത് ഒരു ഞാൻ നിസ്സാരനായി ഗണിച്ച പ്രായം കൊണ്ട് എന്നേക്കാൾ എളുപ്പമുള്ള ഇബ്നു അബ്ബാസിന് തന്നെയായിരുന്നു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹിയുടെ അടുക്കലേക്ക് അന്തലൂസിയയിൽ നിന്ന് അനേകായിരം കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഒരു ഭിക്ഷക്കാരൻ്റെ വേഷം ധരിച്ച് ഭരണകൂടത്തിൽ നിന്ന് പഠിപ്പിക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ട ഇമാം അഹമ്മദിൻ്റെ വീട്ടിനു മുൻപിൽ വന്ന് ഒരു ഭിക്ഷക്കാരൻ്റെ വേഷം ധരിച്ച് ഒരു ദിവസം ഒന്നോ രണ്ടോ ഹദീസുകൾ മാത്രം പഠിച്ചു പോയ ബഖീ ഇബ്നു മഖ്ലദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം ഇമാം ദഹബി അദ്ദേഹത്തിൻ്റെ സീറു അഅലാമിൻ നുബലായിൽ രേഖപ്പെടുത്തുന്നുണ്ട്. തൻ്റെ ഉസ്താദിൽ നിന്നൊരു ആത്മഗതം പോലെ ലൗ ജമാഅത്തും കിതാബൻ മുഖ്തസറൻ ലിസഹീഹി സുന്നത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകളിലെ സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച ഒരു മുഖ്തസറായ സംഗ്രഹി രൂപത്തിലുള്ളൊരു കിതാബ് നിങ്ങൾ ആരെങ്കിലും ക്രോഡീകരിച്ചെങ്കിൽ എന്ന ഉസ്താദിൻ്റെ ആത്മകഥ കേട്ട് തൻ്റെ പിതാവിൽ നിന്ന് അനന്തരമായി ലഭിച്ച സ്വത്ത് മുഴുവൻ ആ മേഖലയിൽ വിനിയോഗിച്ച് പതിനാറായിരത്തിലധികം കിലോമീറ്ററുകൾ അല്ലെങ്കിൽ പതിനാലായിരമോ പതിനയ്യായിരമോ എന്നൊക്കെ ചരിത്ര പണ്ഡിതന്മാർ വിശേഷിപ്പിച്ച പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ അദ്ദേഹം സഞ്ചരിച്ച യാത്രാപഥങ്ങളെ ഒരു ഭൂപടം പോലെ വരച്ചിട്ട ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ യാത്രകൾ നടത്തിയും ജീവൻ തന്നെ ബലികഴിച്ചും നേടിയെടുത്തതാണ് ഈ അറിവ് എന്നത്. ഓരോ ഹദീസുകളും എന്നത്, ഓരോ ചെറിയ അറിവുകളും എന്നത് അതിൻ്റെ മൂല്യം മനസ്സിലാക്കുന്നിടത്ത് ഇതിൻ്റെ ചരിത്രം അറിയലും മനസ്സിലാക്കലും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മുൻഗാമികളുടെ അറിവുകളോടുള്ള ദീനി പഠനത്തോടുള്ള സമീപനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയാണ്. അവസാനമായി ഖലീഫ ഹാറൂൺ റഷീദിൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന അധ്യാപകനോട് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി കൊട്ടാരത്തിൽ വന്നപ്പോൾ ഖലീഫ ആവശ്യപ്പെട്ടു, എൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന അബ്ദുസ്സമദ് എന്ന് പറഞ്ഞ ഉസ്താദിന് നിങ്ങൾ കുറച്ച് ഉപദേശം കൊടുക്കണം. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അന്ന് അധ്യാപകർക്ക് കൊടുത്ത ഇമാ ഖലീഫ ഹാറൂൺ റഷീദിൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന അധ്യാപകർ കൊടുത്ത ആ ഉപദേശങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അദ്ദേഹം പറയുന്ന ഉപദേശങ്ങൾ എനിക്കും നിങ്ങൾക്കും എന്നുമുള്ള പാഠങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇമാം ഷാഫിഈ പറയുന്നു, ലിയകുൻ അവ്വലു മാ തബ്ദഉ ബിഹി മിൻ ഇസ്ലാഹി ഔലാദി അമീരിൽ മുഅ്മിനീൻ ഇസ്ലാഹ നഫ്സിക്. അമീറുൽ മുഅ്മിനീൻ്റെ മക്കളെ നന്നാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആൾ എന്ന നിലക്ക് ഒന്നാമതായി നിനക്ക് വേണ്ടത് ഇസ്ലാഹ നഫ്സിക്, സ്വയം നന്നാവുക എന്നതാണ്. ഫഇന്ന അഅ്യുനഹും മഅഖൂദത്തുൻ ബിഐനിക്. നിന്നിലേക്കാണ് ഈ മക്കളുടെ, നീ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ കണ്ണുകൾ അത് നിന്നിലേക്കാണ് തളച്ചിടപ്പെട്ടിരിക്കുന്നത്. ഫൽഹസനു ഇൻദഹും മാ തഹ്തഹ്സിനു. നീ എന്താണോ നല്ലതായി കാണുന്നത്, നന്നായി പഠിപ്പിക്കുന്നത്, അതാണ് അവരുടെ അടുക്കൽ നന്മയായി മാറുക. വൽ ഖബീഹു ഇൻദഹും മാ തറക്തഹു. എന്താണോ നീ ഉപേക്ഷിക്കുന്നത്, നീ ചീത്തയായി കാണുന്നത്, അതാണ് അവരുടെ അടുക്കൽ തിന്മയായി അവർ മനസ്സിലാക്കുക. സ്വയം അധ്യാപകരാണ് എന്ന ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഊട്ടിയുറപ്പിക്കുന്നതോടൊപ്പം മരണം വരെ ഒരു വിദ്യാർത്ഥിയായിരിക്കുക എന്ന ബോധ്യം കൂടി നമ്മുടെ ഹൃദയത്തിൽ ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. അദബ് അറിവിന് മുൻപ് നമ്മൾ കരസ്ഥമാക്കേണ്ട ഒന്നാണ്. അത് നമ്മുടെ വിദ്യാർത്ഥികളോടായിരുന്നാലും നമ്മൾ പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോടായിരുന്നാലും നമ്മൾ നേടിയെടുക്കുന്ന ഓരോ അറിവിൻ്റെ ശകലങ്ങളോടായിരുന്നാലും അതിനോടുള്ള അദബ് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആൻ കഴിവിൻ്റെ പരമാവധി മനഃപ്പാഠമാക്കാൻ നമുക്ക് സാധിക്കണം. അറിവിൻ്റെ മുൻഗണനാക്രമം അനുസരിച്ചുകൊണ്ട് തന്നെ ദീൻ പഠിക്കാനും അത് സ്വാംശീകരിക്കാനും അത് വരും തലമുറക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഹാദ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.